എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ തൃത്താല ബ്ലോക്കിൽ ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പന്നിയൂർ എന്ന ഗ്രാമത്തിലാണ് ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 4000 വർഷത്തോളം പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രമെന്നാണ് കരുതപ്പെടുന്നത്. ഈ ക്ഷേത്രം പരശുരാമൻ നിർമ്മിച്ചതാണെന്നാണ് ഐതിഹ്യം. പിന്നീട് ഇത് പുതുക്കിപ്പണിതത് പറയിപെറ്റ പന്തിരുകുലത്തിലെ പ്രസിദ്ധനായ ഉളിയന്നൂർ പെരുന്തച്ചനാണ്. അദ്ദേഹം അവസാനമായി നിർമ്മിച്ച ക്ഷേത്രം എന്ന പ്രത്യേകത ഇതിനുണ്ട്. പ്രധാന പ്രതിഷ്ഠ ഭൂമിദേവി സമേതനായ ശ്രീ വരാഹമൂർത്തിയാണ്. ഓം നമോ ഭഗവതേ വരാഹായ സ്വാഹ എന്ന മന്ത്രമാണ് ഈ ദേവതയുടെ മൂലമന്ത്രം. മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയുടെ ഈ മന്ത്രോച്ചാരണത്തിലൂടെ നമുക്ക് സംരക്ഷണം, സ്ഥിരത, അതുപോലെ നാം അനുഭവിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറാനും സഹായകമാണ്. കോഴിക്കോട് സാമൂതിരിയുടെ കീഴിലാണ് ഈ ക്ഷേത്രം. തകർന്നുപോയ ഒരു വലിയ കൂത്തമ്പലത്തിന്റെ അവശിഷ്ടങ്ങളും ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി കാണാം. നല്ല ഐതിഹ്യ പ്രസിദ്ധമായ ഒരു അമ്പലം തന്നെയാണ് പന്നിയൂർ ക്ഷേത്രം. Thank you.